പ്രിയമുള്ളവരെ നമസ്കാരം. എൻ്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നത് ഒരു രക്ഷാപ്രവർത്തകൻ എന്ന നിലയിൽ എങ്ങനെ സ്വയം രക്ഷപ്പെടാം എന്നതിനെക്കുറിച്ചായിരുന്നു. ഒരു വാട്ടർ റെസ്ക്യൂ മെത്തേഡ്, എങ്ങനെ വെള്ളത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, ഒഴുക്കുള്ള വെള്ളത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നതിനെക്കുറിച്ചായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത് വാട്ടർ റെസ്ക്യൂ, വെള്ളക്കെട്ടിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ആദ്യം നമുക്ക് നീന്തൽ പഠിക്കണം അല്ലേ? അപ്പോൾ നമ്മുടെ കുട്ടികളെയൊക്കെ എങ്ങനെ നീന്തൽ പഠിപ്പിക്കാം എന്നതിനെക്കുറിച്ചിട്ടുള്ള വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം നമുക്ക് കിട്ടിയ അറിവുകൾ നമ്മൾ സ്വാർത്ഥന്മാരാവാതെ മറ്റുള്ളവർക്ക് കൂടി പങ്കുവെക്കുക. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നീന്തൽ പഠിക്കുന്നതിൻ്റെ ബേസിക്, അതിൻ്റെ ഒരു വിവരണമാണ് ആദ്യം ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ആദ്യമായിട്ട് നീന്തൽ പഠിക്കുന്ന ഒരു വ്യക്തിക്ക് വെള്ളം ഭയപ്പാടുണ്ടാക്കാൻ പാടില്ല. മുങ്ങിയാൽ എന്ത് സംഭവിക്കും, എൻ്റെ മൂക്കിൽ വെള്ളം കയറിയാൽ എനിക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നു എന്ന ഒരു പേടിയൊക്കെ മാറ്റിയിട്ട് പ്രാക്ടീസിലൂടെ അത് മാറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് വെള്ളത്തിലെ പേടി ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇനി നിങ്ങൾ കുട്ടികളെയാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത്, സുരക്ഷിതമായിട്ട് അവർക്ക് നിൽക്കാൻ പറ്റുന്ന, മാക്സിമം പോയാൽ നെഞ്ഞൊപ്പമുള്ള വെള്ളത്തിൽ നിൽക്കാൻ പറ്റുന്ന, അവർക്ക് ഒരു 5 മീറ്ററെങ്കിലും നീന്താൻ പറ്റുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരിക്കും നിങ്ങൾ പ്രാക്ടീസ് കൊടുക്കുന്നത്. അത് സ്വിമ്മിംഗ് പൂളുകളിലാവാം, കുളങ്ങളിലാവാം, പുഴകളിലാവാം, എവിടെയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അവർക്ക് മുങ്ങിപ്പോയാൽ അവർക്ക് എഴുന്നേറ്റ് നിന്നാൽ ശ്വാസം കിട്ടണം. അപ്പോൾ നമുക്ക് നീന്തൽ പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ അപകടത്തിൽപ്പെടുന്നത് ശ്വാസം കിട്ടാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ആദ്യം ആ പേടി അവരിൽ നിന്ന് ഒഴിവാക്കണം. എന്നിട്ട് അവർ നീന്തൽ പഠിക്കുന്ന ആ സ്ഥലങ്ങളിൽ അവരെ നടത്തിക്കണം. പേടിയില്ലാതെ അവർക്ക് സ്വയം നടക്കാൻ പറ്റുന്ന ഒരു, അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്ന ആ ഒരു പ്രാക്ടീസ് ആദ്യം നിങ്ങൾ നൽകണം. അതിനുശേഷം ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടണം. അവർക്ക് ബ്രീത്തിങ് കപ്പാസിറ്റി, ആർക്കാണെങ്കിലും നീന്തം പഠിക്കുന്ന ആരാണെങ്കിലും ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടണം. അപ്പോൾ അതെങ്ങനെയാണ് കൂട്ടുക, എങ്ങനെയാണ് വെള്ളത്തിലെ ഭയം ഒഴിവാക്കുക എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ചെയ്യുന്നത്. അതിനാദ്യം നമ്മുടെ മൂക്കും വായയും കണ്ണും വെള്ളത്തിൽ കൈ ഇങ്ങനെ വെച്ചിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് മൂക്കും വായയും കണ്ണും മാത്രം, തല മൊത്തം മൂടാൻ പാടില്ല, മാത്രം മുക്കിയിട്ട് വെള്ളത്തിലേക്ക് ഇങ്ങനെ എന്ത് ചെയ്യുക, കാലിലേക്ക് നോക്കി നിൽക്കാൻ പറയുക, അവരോട് ചെയ്യുക.
അപ്പോൾ ആ കണ്ണ് തുറന്ന് എത്ര നേരം നമുക്ക് നോക്കി നിൽക്കാൻ പറ്റുമോ അത്രത്തോളം നോക്കി നിൽക്കുക. അപ്പം ബ്രീത്തിങ് കപ്പാസിറ്റി കൂടിക്കൂടി വരും. അതൊരു മത്സരമാക്കി എടുത്താൽ മതി. നിങ്ങളൊരു 5ഓ 6ഓ അല്ലെങ്കിൽ 10ഓ കുട്ടികളുണ്ടെങ്കിൽ ചുറ്റും നിർത്തിയിട്ട് അവരെന്ത് ചെയ്യുക, ഒരു മത്സരമാക്കി എടുക്കുക. എത്ര നേരം അവർ അങ്ങനെ നിൽക്കുമെന്ന് ചോദിക്കുക. അങ്ങനെ ആദ്യം കൂടുതൽ നേരം നിൽക്കുന്നവർക്ക് ഒരു സമ്മാനമുണ്ട്, എന്തെങ്കിലും ഒരു സമ്മാനം അവർക്ക് ഓഫർ ചെയ്യുക, അത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് അവരെന്താകും, അത് സ്വായത്തമാക്കും. അപ്പോൾ സ്വിമ്മിങ്ങിലെ ആദ്യ പാഠം ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത സ്വിമ്മിങ്ങിൻ്റെ അപ്പോൾ പ്രിയമുള്ളവരെ, എങ്ങനെയാണ് ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടുക, കുട്ടികളെ കൊണ്ട് ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടുക എന്നതിനെ കുറിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വളരെ കറക്റ്റായിട്ട് കാണുക. ഓക്കെ ഓക്കെ, അപ്പോൾ ഇത് നല്ല ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് നമ്മൾ ബ്രീത്തിങ് കപ്പാസിറ്റി കൂട്ടുക. ഓക്കെ, വളരെ ശ്രദ്ധയോട് ശ്രദ്ധിക്കുക. കൈ ഇങ്ങനെ വെക്കുക, കാലിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ നോക്കി വെക്കുക.